Subhananda തിരുനാമം ആത്മാക്കളിൽ നിത്യമുദിച്ചിടട്ടെ. സർവദോഷങ്ങളെയും തിരുനാമം തീർത്തു രക്ഷിച്ചിടട്ടെ. ഏവർക്കും നിത്യശാന്തി ശുഭാനന്ദ നാമത്തിൽ ഭവിച്ചിടട്ടെ. നാമത്തിൻ രൂപമായ നാമത്തിൻ രൂപമായ ജ്ഞാനരൂപം സദ്ഗുരുവെന്നറിക.
വളരെ ഏറെ ഹൃദയത്തിൽ ചിന്തിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ആത്മബന്ധു, ഒരു ശാസ്ത്രജ്ഞൻ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. ശാസ്ത്രജ്ഞൻ എന്ന് പറയാൻ കാരണം, ശാസ്ത്രജ്ഞന്മാരിൽ ശാസ്ത്രബോധമായി നിന്ന് ഞാൻ എൻ്റെ സൃഷ്ടിയെ പരിശോധിച്ചറിയുന്നു എന്ന് പറഞ്ഞതാരാണ്? ഏ ശുഭാനന്ദ ഗുരുദേവൻ പറഞ്ഞ വാക്കതാണെങ്കിൽ ഓരോന്നിലും കടന്നു ചെന്ന് അതിനെ പരിശോധിച്ച് പഠിക്കുവാൻ ശ്രമിക്കുന്നവരെല്ലാം ശാസ്ത്രജ്ഞന്മാരല്ലേ? അങ്ങനെയുള്ള ഒരു ശാസ്ത്രജ്ഞൻ കഴിഞ്ഞ നമ്മുടെ ഒരു സമ്മേളനവേദിയെ ഗുരുഭക്തിയുടെ പ്രാധാന്യം പറഞ്ഞ് സമ്പുഷ്ടമാക്കിയ നമ്മുടെ ആത്മദാസ് യമി എന്ന സന്യാസവര്യൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനും പല മതഗ്രന്ഥങ്ങളും പഠിച്ച് വളരെ കൈവശത്താക്കിയിട്ടുള്ള ആളുമാണ്. ഇന്നത്തെ ഈ ആരാധനയിൽ അദ്ദേഹം ഒരു രണ്ട് വാക്ക് പറഞ്ഞു കേൾക്കണം എന്നാഗ്രഹമുള്ളവരൊന്ന് കൈയടിച്ചേക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാം ആവശ്യപ്രകാരവും എൻ്റെ അത്യാഗ്രഹപ്രകാരവും ഇപ്പോൾ വീണ് കിട്ടിയ ഈ മുഹൂർത്തം അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ് വളരെ ആദരവോടുകൂടി.
ന ഗുരോരധികം തത്വം ന ഗുരോരധികം തപഃ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. വളരെ സന്തോഷം നിറയുന്ന ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത്. ചിലതെല്ലാം ചില ഭാഗ്യങ്ങളാണ്, നിയോഗങ്ങളാണ്. ഇന്ന് ഇവിടെ ഇങ്ങനെ രണ്ടു വാക്ക് സംസാരിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും ഇല്ല. ഇവിടെ വരിക, ഈ സന്നിധിയെ മനസ്സിൽ ആവോളം ആവാഹിക്കുക, ഭഗവതിയെ കാണുക, ഇതൊക്കെയായിരുന്നു ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ വളരെ അടുത്ത്, എനിക്ക് തോന്നുന്നു ഏഴ് കിലോമീറ്റർ അപ്പുറം നാല് മൂന്നെന്നോ നാല് ഒരു നാല് വെച്ചുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഇന്നൊരു ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അതിൽ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണ്. M L A M P ഒക്കെ ഉണ്ടായിരുന്നു, വലിയ പരിപാടിയായിരുന്നു. ഇനി ഇന്നലെ രാവിലെയാണ് കാശിയിൽ നിന്ന് തിരിച്ചെത്തിയത് കോഴിക്കോട്. ഇന്നലെ രാത്രി കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ചു തൃശ്ശൂർ വന്നു. ഇന്ന് രാവിലെ നാല് മണിക്ക് വന്നു. എന്തായാലും Mavelikara യാണ് വരുന്നതെന്ന് അറിയുമ്പോൾ ഞങ്ങൾ അന്ന് അപ്പോഴേ തീരുമാനിച്ചതാണ് തിരുസന്നിധിയിൽ വരണം. ആ ഒരു ദർശനം, ആ ഒരു മനസ്സിലാക്കൽ, ഓരോ പ്രാവശ്യവും ഇവിടുന്ന് പോകുമ്പോൾ ഗുരുക്കന്മാരുടെ വലിയ അനുഗ്രഹമാണ് നമ്മൾ കൊണ്ടുപോകാറുള്ളത്. ഇവിടെ നിന്ന് പോകുമ്പോഴൊക്കെ പല ദിക്കുകളിൽ നിന്നും കേരളത്തെക്കുറിച്ചും കേരളത്തിന്റെ നവോത്ഥാനം അല്ലെങ്കിൽ കേരളത്തെ മാറ്റിമറിച്ച ഗുരുക്കന്മാരെ കുറിച്ചൊക്കെ സംസാരങ്ങൾ വരുമ്പോൾ ആദ്യമായി ഞാൻ കാണിച്ചു കൊടുക്കാറുള്ളത്, പറഞ്ഞു കൊടുക്കാറുള്ളത് ശുഭാനന്ദ ഗുരുദേവൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ഒരു പ്രത്യേക സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരു പ്രതിനിധിയായി പോയപ്പോ കേരളത്തിന്റെ വ്യത്യസ്തതയെക്കുറിച്ച് സംസാരിച്ചപ്പോ കേരളത്തിൽ ഇങ്ങനെയൊരു മഹാൻ ജീവിച്ചിരുന്നു എന്ന് അവിടെ ആദ്യമായി ശുഭാനന്ദ ഗുരുദേവന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവരെയൊക്കെ അറിയിച്ച ഒരു മഹാഭാഗ്യം.
അതിനുശേഷം പലവരും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അവർ പറഞ്ഞതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവുമോ? അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ ഞാനവിടെ പ്രധാനമായും പറഞ്ഞത് വളരെ അന്നത്തെ ഉച്ചനീചത്വങ്ങൾ നിലനിന്നൊരു കാലഘട്ടത്തിൽ വളരെ ബുദ്ധിമുട്ടി ഒരു ജനതയ്ക്ക് വേണ്ടി ചിന്തിച്ച ഒരു മഹാപ്രവാചകൻ അല്ലെങ്കിൽ ഒരു മഹാഗുരു, ഒരു ജനതയോടൊപ്പം ആ ജനതയുടെ ആത്മാഭിമാനത്തിനും ആ ജനതയുടെ ഉന്നമനത്തിനും വേണ്ടി സ്വപ്നം കണ്ട ഒരു ഒരു ഗുരു. അദ്ദേഹത്തിന്റെ ജന്മം കൊണ്ട് അദ്ദേഹം വളരെ അധകൃതനായി കണക്കാക്കപ്പെട്ടു മറ്റുള്ളവരാൽ. അല്ലാണ്ട് അദ്ദേഹം അങ്ങനെയാണെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെയാണ് മറ്റുള്ളവരാൽ കണക്കാക്കപ്പെട്ടത്. എന്നിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ, ചേർത്ത് പിടിക്കലിലൂടെ, അദ്ദേഹം അന്വേഷണങ്ങളിലൂടെ, പല സമ്പ്രദായത്തിലൂടെയുള്ള യാത്രകൾ. എന്നോട് ചോദിച്ചു, ഈ പല സമ്പ്രദായത്തിലൂടെ യാത്രകൾക്ക് എന്താണ് പ്രചോദനം? ഞാൻ പറഞ്ഞു, അത്തരം ഗുരുക്കന്മാർ എൻ്റെ നാട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ജനിച്ചു വളർന്ന കേരളത്തിൽ പല സമ്പ്രദായത്തെ പരിചയപ്പെടുത്തുകയും അത് സ്വന്തം ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും ചെയ്ത ഒരു മഹാഗുരു ഞങ്ങൾക്കുണ്ട്. മറ്റു ഗുരുക്കന്മാരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത് അവിടെയാണ്. ചിലവരെല്ലാം വളരെ സേഫായിട്ട് നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ സംവിധാനം ചെയ്തതെങ്കിൽ ശരിക്കും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ അടിയിൽ എന്തൊക്കെയുണ്ടെന്ന് മുങ്ങിത്തപ്പുന്ന ഒരു പ്രകൃതം, ആ ശാസ്ത്രബോധം, ആ ഒരു അന്വേഷണ ഭാവം, ഇതൊക്കെ എപ്പോഴും വ്യക്തിപരമായി എനിക്കും ആശ്വാസം പകർന്നിട്ടുണ്ട് ഗുരുദേവന്റെ അത്തരത്തിലുള്ള. വളരെ താഴ്മയോടുകൂടി ജീവിച്ച ആളാണെങ്കിലും വളരെ ഇച്ഛാശക്തിയോട് ജീവിതം പ്രായോഗികം പഠിപ്പിച്ച ഒരു ഗുരുദേവൻ. ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ് ഫങ്ഷനാലിറ്റി. അത് മലയാളത്തിന് ഒരു വാക്കില്ല. സക്രിയത എന്നൊക്കെ പറയാം, ക്രിയാത്മകത എന്നും പറഞ്ഞാൽ പോരെ. അതുകൊണ്ട് ആ വാക്ക് ഇന്നത്തെ പുതിയ തലമുറയിലെ കുട്ടികൾക്കാണ് കൂടുതൽ മനസ്സിലാകുന്നത്. മതങ്ങളും രാഷ്ട്രീയവും കുടുംബവും വ്യക്തിബന്ധങ്ങളും എല്ലാം ഡിസ്ഫങ്ഷനിലായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശുഭാനന്ദ ഗുരുദേവന്റെ ആശയങ്ങൾ മതത്തെയും ആധ്യാത്മികതയെയും തിരിച്ച് ഡിസ്ഫങ്ഷൻ ആക്കാൻ കഴിയുന്നതാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. പലപ്പോഴും ഇതിന്റെ ആദർശങ്ങളുമായി ജീവിക്കുന്നവർ ഇത് പലപ്പോഴും അവരുടെ ജീവിതത്തിൽ അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കേരളം മുഴുവൻ സത്യത്തിൽ സുന്ദരമായേനെ.
നിങ്ങൾ ഓരോരുത്തരും ഓരോ ആരാധന കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ പെരുന്നാളുകളും അല്ലെങ്കിൽ ഇവിടുത്തെ ആചരണങ്ങളും കഴിയുമ്പോഴും മനസ്സിൽ പുതിയ തലമുറയോട് ഞാൻ പറയുകയാണ്, ആ വാക്ക് മലയാളത്തിൽ എനിക്ക് നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴി സമയമെടുക്കും. പക്ഷെ നിങ്ങൾക്ക് ആ വാക്ക് തിരിച്ചറിയാൻ പറ്റും. നിങ്ങളാണ് ഇനി ഇതിന്റെ പ്രതീക്ഷ. അടുത്ത തലമുറയിൽ ഇവിടെയൊക്കെ ഇരിക്കുന്നവരിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കും അടുത്ത നേതൃത്വത്തിലേക്ക് വരേണ്ടത്. അതിന്റെ ഫങ്ഷനാലിറ്റി ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരും. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ ഉണ്ടായി വികസിച്ച ആധ്യാത്മിക പാരമ്പര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫങ്ഷനാലിറ്റി ഉള്ളത് മറ്റു സമ്പ്രദായങ്ങൾ, ഞാൻ തന്നെ ഉൾപ്പെട്ടിരിക്കുന്ന സമ്പ്രദായത്തെ എനിക്ക് പറയാം. പക്ഷെ ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ ഞാൻ ഫങ്ഷനാലിറ്റി കണ്ടിട്ടുള്ളത് അന്നും ഇന്നും ആ ഫങ്ഷനാലിറ്റി തിരിച്ച് അതുപോലെ കൊണ്ടുപോകുന്നത് ശിവാനന്ദ പ്രസ്ഥാനമാണ്. ഏറ്റവും സന്തോഷം നൽകേണ്ടതാണ്. ആ തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ പുതുതലമുറയ്ക്ക് ഇത് കൈമാറാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന്റെ മുമ്പിൽ മറ്റെന്തും അപ്രസക്തമാണ്. കാരണം ലോകം അന്വേഷിക്കുന്നുണ്ട് ഇത്തരം ജീവിതങ്ങളെ, ഇത്തരം ഇത്രയും മഹത്വമുള്ളവരെ, ഇത്രയും ഫങ്ഷനാലിറ്റി ഉള്ളവരെ ലോകം അന്വേഷിക്കുന്നുണ്ട്. ആ ലോകത്തിന് മുമ്പിലേക്ക് നമുക്ക് ഇത് ഇംഗ്ലീഷിലേക്കും മറ്റ് ഭാഷകളിലേക്കും ഒക്കെ വരേണ്ടതുണ്ട്. പലപ്പോഴും എന്നെ എന്നോട് വിദേശത്തുള്ള പല ആളുകളും ബന്ധപ്പെടുമ്പോൾ നമ്മുടെയൊക്കെ വെബ്സൈറ്റുകളൊന്നും അത്രയും ഉൾക്കൊള്ളുന്നില്ല എന്ന് അവരെന്നോട് പറയാറുണ്ട്. ഞാനിങ്ങനെ വിഷമിക്കാറുണ്ട്. പിന്നെ ഞാൻ മലയാളത്തിലുള്ള പലതും ഇവിടുന്ന് ലഭിച്ച പുസ്തകങ്ങളൊക്കെ അല്പസ്വല്പം ഇംഗ്ലീഷിലേക്ക് മാറ്റി അവർക്ക് അയച്ചു കൊടുക്കുന്ന ഒരു പണിയാണ് ഇപ്പൊ ഞാൻ പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞു പോയി അതവർക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു ചുമതല കൂടി എനിക്കുണ്ട്. അതുകൊണ്ട് ഒരിക്കലും എനിക്കറിയാം, ഇങ്ങനെ മറ്റു സമ്പ്രദായത്തിലെ സ്വാമിമാര് പക്ഷേ ഇങ്ങനെ വരികയും ഒക്കെ സ്വീകരിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് ഗുരുദേവന്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെയാണ്. ഒരു അഞ്ച് വാക്കെങ്കിലും രണ്ട് വാക്കെന്ന് പറഞ്ഞാൽ അഞ്ചു പത്ത് വാക്കായി. രണ്ട് വാക്ക് പറയാൻ അനുവാദം തന്നത് മാതൊരു ഭാഗ്യമായി കാണുന്നു. ആഹ് എന്താ പറയാ, പറഞ്ഞതറിയിക്കാൻ കഴിയില്ല, ഒരു ഭാഗ്യമായിട്ട് തന്നെ കാണുന്നു. നമുക്കൊക്കെ ഇനിയും ഒന്നിച്ച് ഒന്നിച്ചിരിക്കേണ്ടതുണ്ട്, ഒന്നിച്ച് യാത്രകൾ ചെയ്യേണ്ടതുണ്ട്, പല സ്ഥലങ്ങളിലും കണ്ടുമുട്ടേണ്ടതുണ്ട്. ഒമ്പതാം തീയതി ഗീതാനന്ദ സ്വാമിയായി മുണ്ടക്കയത്ത് ആ മീറ്റിങ്ങിൽ സ്വാമി ക്ഷണിച്ചിട്ടുണ്ട്. ഒമ്പതാം തീയതി ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ മുണ്ടക്കയത്തുണ്ടാകും. പരിപാടി എന്താണെന്ന് എനിക്കറിയില്ല. സ്വാമി വിളിച്ചു, ഞാൻ പോകുന്നു. എന്തായാലും സ്വാമി ഉള്ളതുകൊണ്ട് സമാധാനം. അത് സുഖമാകും, അല്ലെങ്കിൽ അതങ്ങനെയാണ്. കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല. ഡേറ്റ് ചോദിച്ച് ഉണ്ടെന്ന് പറഞ്ഞു, വൈകുന്നേരം അവിടെ കണ്ടേക്കാമെന്ന് പറഞ്ഞു. അപ്പൊ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങളുടെ സങ്കല്പത്തിലുമൊക്കെ ഞാൻ എന്നെയും എൻ്റെ കൂടെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മഹാഭാഗ്യത്തിന് ഈ മറ്റ് ഒരുപാട് വേദികളിൽ പങ്കെടുക്കുന്ന ആളാണ്. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കാവി ധരിച്ച് ഏറ്റവും കൂടുതൽ ഇതര മതവേദികളിലും സ്വമതവേദികളിലും ഒക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. അതിന് ഏറ്റവും കൂടുതൽ യൂട്യൂബിലും മറ്റും കാണപ്പെടുന്ന ഒരാളാണ്. അവിടെയൊക്കെ ലഭിക്കുന്നതിനെക്കാട്ടിലും വലിയ സന്തോഷമാണ് അല്ലെങ്കിൽ മണിക്കൂറുകൾ അവിടെ ക്ലാസ് എടുക്കാൻ സാധിക്കുക എന്നുള്ളത്. പക്ഷെ അതിനേക്കാളൊക്കെ സന്തോഷം നിറഞ്ഞതാണ് അമ്പൂറ്റി നൽകിയ ഈ ഒരു എല്ലാ അർത്ഥത്തിലും വിനയത്തിന്റെ ഭാഷയിൽ എല്ലാ അർത്ഥത്തിലും ഈ ഗുരുപരമ്പരകൾക്ക് ഇന്ന് ജീവിച്ചിരിക്കുന്ന അമ്പൂറ്റി മുതൽ ഇതിന്റെ പിന്നിൽ ഉണ്ടായ സർവ ഗുരുപരമ്പരകളും ആ മഹാചൈതന്യത്തിനും ആ ശക്തിക്കും നമ്മളെയൊക്കെ കൊണ്ടു നടക്കുന്ന പരിവർത്തനപ്പെടുത്തുന്ന ആ മഹാശക്തിക്ക് മുമ്പിൽ, പരമ്പരയ്ക്ക് മുമ്പിൽ എൻ്റെ എല്ലാവിധ നമസ്കാരങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഗുരു ജയിക്കട്ടെ.